നമസ്കാരം. എല്ലാ മേഖലകളിലും നമ്മൾ അപ്ഡേറ്റഡ് ആകണം, അപ്ഡേറ്റഡ് ആണ്. ഇന്നലെയുള്ള സംവിധാനങ്ങളല്ലല്ലോ ഇന്നുള്ളത്, ഇന്നുള്ളതായിരിക്കില്ല നാളെ ഉണ്ടാവുക. അത്യാധുനിക സംവിധാനങ്ങൾ കടന്നു വരുന്നു, പുതിയ പരീക്ഷണ ഗവേഷണ സംവിധാനങ്ങൾ വികസിച്ചു വരുന്നു. അത് എല്ലാ മേഖലകളെയും സ്വാധീനിക്കും. പണ്ട് കടയിൽ പോയി പണം കൊടുത്ത്, കാശ് നോട്ട് കൊടുത്ത് സാധനം വാങ്ങിയിരുന്ന നമ്മൾ ഇന്ന് ജി പേയിലേക്കും മറ്റ് പേ ടി എം സംവിധാനങ്ങളിലേക്കുമൊക്കെ മാറിക്കഴിഞ്ഞു. പ്രായഭേദമന്യേ സാധാരണ ചെറിയ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്മൾ ഇന്ന് വലിയ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ മൊബൈലുകൾ ഉപയോഗിക്കുന്നു, പ്രായമായവർ വരെ. അപ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെയല്ല, ലോകത്തെല്ലായിടത്തും ഈ അത്യാധുനിക സംവിധാനങ്ങൾ അപ്ഡേറ്റഡായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രതിരോധ രംഗത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്, നമ്മുടെ പ്രതിരോധ സംവിധാനത്തിലെ അപ്ഡേഷൻസ്, അതിൻ്റെ കൃത്യമായ ആ ഒരു അപ്ഡേഷൻസ് എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്, ഏത് രീതിയിലാണ് അത് പ്രവർത്തിക്കുന്നത്, ഇനി നാളെ ഏത് രീതിയിൽ അത് പ്രവർത്തിക്കും എന്നതിലേക്ക് നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാറുന്ന യുദ്ധ സാഹചര്യങ്ങൾ, യുദ്ധ സാഹചര്യങ്ങളൊക്കെ മാറുകയാണ്. പണ്ടത്തെ കാലത്തെ പോലുള്ള ആയുധങ്ങൾ പോലുമല്ല ഇന്നുള്ളത്. മാറുന്ന യുദ്ധ സാഹചര്യങ്ങളെ സാങ്കേതിക വിദ്യയിലൂടെ തിരിച്ചറിഞ്ഞ് ശക്തമായ പ്രതിരോധം തീർക്കാൻ, അതിനുവേണ്ട നടപടികൾ ഏറ്റവും വേഗത്തിൽ, ഏറ്റവും കുറുക്കിക്കൊള്ളുന്ന തരത്തിൽ തീർക്കാൻ സഹായിക്കുന്ന എലൈറ്റ് യൂണിറ്റ് സജ്ജമാക്കിയിരിക്കുന്നു നമ്മുടെ ഇന്ത്യൻ സൈന്യം. പ്രതിരോധ മേഖലയിൽ സിക്സ് ജി, ഇപ്പോൾ ഫൈവ് ജി വരുന്നു, ഇനി സിക്സ് ജി വരും. സിക്സ് ജി നിർമ്മിത ബുദ്ധി, അതായത് artificial intelligence, machine learning, quantum computing തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നത് സംബന്ധിച്ച പഠനങ്ങൾ നടത്തുന്നതിനെയാണ് എലൈറ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇതിനെയാണ് ഇപ്പോൾ മുമ്പോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ത്യൻ സൈന്യം. Signal Technology Evaluation and Adaptation Group, STEAG എന്ന പേരിലാണ് ഈ ഒരു പദ്ധതിയെ, എലൈറ്റ് ഗ്രൂപ്പിനെ സജ്ജമാക്കിയിരിക്കുന്നത് ഇന്ത്യൻ സൈന്യം. വയേർഡ് വയർലെസ് സംവിധാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന സാങ്കേതിക വിദ്യകൾ പരിപോഷിപ്പിക്കുന്നതിന് സ്റ്റീഗ് എന്ന പരിപാടി നിർണായകമാകും. ഭാവിയിലെ യുദ്ധ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് പഠിച്ച് വിശകലനം ചെയ്യും. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, അതായത് ഇനി വരുന്ന കാലഘട്ടത്തിലെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് കാലേകൂട്ടി പഠിച്ച് വേണ്ട തന്ത്രങ്ങൾ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു പരിപാടി കൂടിയാണ് ഇത്. സൈന്യത്തിന്റെ ശക്തി കേന്ദ്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സൈന്യത്തിന്റെ ഏറ്റവും ഏറ്റവും ആധുനിക രീതിയിലുള്ള ഒരു ഗവേഷണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് സ്റ്റീഗ് കടന്നു വരുന്നത്. ഗവേഷണ മേഖലയിൽ അതുപോലെ വ്യാവസായിക മേഖലയിലൊക്കെ തന്നെ സഹകരണം വളർത്തിയെടുക്കുന്നതിൽ ഈ സ്റ്റീഗ് പ്രധാന പങ്ക് വഹിക്കും. പ്രതിരോധത്തിനായി അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ആപ്ലിക്കേഷനുകൾ അവതരിപ്പിക്കും, അത് നടപ്പിലാക്കും. അതുവഴി അത്യാധുനികമായ പരിഹാരങ്ങളും കണ്ടെത്താൻ സാധിക്കും. തീർച്ചയായിട്ടും ഭാവിയിലേക്ക് അങ്ങനെ തന്നെ ചിന്തിക്കണം. നമ്മൾ നമ്മളുടെ പ്രശ്നം അത്യാധുനികമാകുമ്പോൾ അതിൻ്റെ പരിഹാരവും അത്യാധുനികം തന്നെ ആകണമല്ലോ. ഇലക്ട്രോണിക് എക്സ്ചേഞ്ചുകൾ, മൊബൈൽ കമ്മ്യൂണിക്കേഷൻ യൂണിറ്റുകൾ, സോഫ്റ്റ്വെയർ അധിഷ്ഠിതമായ റേഡിയോ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങൾ, ഫൈവ് ജി, സിക്സ് ജി, അതുപോലെ ക്വാണ്ടം സാങ്കേതിക വിദ്യകൾ, നിർമ്മിത ബുദ്ധി, മെഷീൻ ലേണിംഗ് തുടങ്ങി വരാനിരിക്കുന്ന എല്ലാ നിർണായക സാങ്കേതിക മേഖലകളിലും എലൈറ്റ് യൂണിറ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതാണ് സ്റ്റീഗ്. ആത്മനിർഭർ ഭാരത്, സ്റ്റാർട്ടപ്പ് India എന്നീ പദ്ധതികളിലൂടെയാണ് ഈ സ്റ്റീഗ് എന്ന് പറയുന്ന ആശയം മുമ്പോട്ട് വെക്കുന്നത്. സായുധ സേനയും വ്യവസായ രംഗവും തമ്മിലുള്ള ആ ഒരു ഐക്യം ഇത് ഊട്ടിയുറപ്പിക്കും. സൈനിക പ്രവർത്തനങ്ങളിൽ ആശയവിനിമയം തീർച്ചയായിട്ടും നമുക്കറിയാം, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മികച്ച രീതിയിൽ ആശയവിനിമയം നടത്തി നമുക്ക് ശത്രുക്കൾക്കെതിരെ നീങ്ങാൻ ആവശ്യമായ പിന്തുണ, സൈനികർക്ക് ആവശ്യമായ പിന്തുണ നൽകുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്. തീർച്ചയായിട്ടും ഇത് ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാഗമാകും. അതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തിനെ മൂന്ന് സൈനിക വിഭാഗങ്ങളെയും ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു നെറ്റ്വർക്കിംഗ് സംവിധാനം കൂടി കടന്നു വരികയാണ്. അതായത് ആർമി ആയാലും ശരി, നേവി ആയാലും എയർഫോഴ്സ് ആയാലും ഒക്കെ തന്നെ പ്രതിരോധ രംഗത്തെ എല്ലാ മേഖലകളെയും ഒന്നിച്ച് ഒരു ചരടിൽ കോർത്തെടുക്കുന്ന രീതിയിലുള്ള ഒരു നെറ്റ്വർക്കിംഗ് സംവിധാനം, അത്യാധുനിക നെറ്റ്വർക്കിംഗ് സംവിധാനം കൂടി കടന്നു വരികയാണ്. ഇതെല്ലാം തന്നെ ഒറ്റ കേന്ദ്രത്തിൽ ഇരുന്ന് നിയന്ത്രിക്കാവുന്ന ഏറ്റവും ആധുനികമായ രീതിയിലാണ് ഇത് പ്രാവർത്തികമാക്കാൻ നമ്മൾ ഒരുങ്ങുന്നത്, നമ്മുടെ പ്രതിരോധ മന്ത്രാലയം ഒരുങ്ങുന്നത്. കാരണം ആധുനികത കടന്നു വന്നു കഴിഞ്ഞു. അപ്പം സൈന്യം വെറും സാധാരണ തോക്കുമായോ ബോംബുമായോ നിൽക്കേണ്ട അവസ്ഥയല്ല. സൈനികർക്ക് ഓരോ നിമിഷവും കാര്യങ്ങൾ അറിയാനുള്ള ആശയവിനിമയ സംവിധാനം വേണം. ഏറ്റവും പെട്ടെന്ന് പ്രതികരിക്കാനുള്ള രീതിയിൽ ഉള്ള ആയുധങ്ങൾ വേണം. അതിന് വേണ്ട നടപടികൾ വേണം. അതൊക്കെ തന്നെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമാണ് ഈ സ്റ്റീഗും അതുപോലെ തന്നെ ഈ നെറ്റ്വർക്കിംഗ് സംവിധാനവും ഒക്കെ തന്നെ. അതിൽ അതിനെ കൂടുതൽ കരുത്തേകാനായി, ഇതിനൊക്കെ കൂടുതൽ കരുത്തേകാനായുള്ള പുതിയ ചില സംവിധാനങ്ങൾ കൂടി കടന്നു വരികയാണ് നമ്മുടെ പ്രതിരോധ രംഗത്തേക്ക് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അത് എന്താണ് ഏതാണ് എന്ന് അത് പ്രഖ്യാപിച്ചതിന് ശേഷം മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. കാരണം അതിനൊരു രഹസ്യാത്മകതയുണ്ട് പ്രതിരോധ സംവിധാനമായതുകൊണ്ട്. അപ്പം സ്റ്റീഗും മറ്റ് സംവിധാനങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഇന്ത്യൻ സൈന്യത്തെ ടെക്നോളജി, സാങ്കേതിക വിദ്യയുടെ ഏറ്റവും മുൻപന്തിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വരുന്നത്.